ഹലോ കൂട്ടുകാരെ, patharamattuൽ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ചന്തുമോളുടെ പേരും പറഞ്ഞ് ആദർശിനെ പലരും കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാളുകളായി. അങ്ങനെ ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതൊന്നും താങ്ങാനാവാതെ നയനയാണെങ്കിൽ തൻ്റെ അച്ഛനോടും അമ്മയോടും ആദർശ നിരപരാധി ആണെന്നുള്ള സത്യം തെളിയിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കനകയ്ക്കും ഗോവിന്ദനും ആദർശിനോട് വളരെയധികം ബഹുമാനവും സ്നേഹവും ഒക്കെ ആയിരുന്നു. ആദർശിനെ ഭർത്താവായി കിട്ടിയത് നയനയുടെ ഭാഗ്യം കൊണ്ടാണെന്നും അതുപോലെ തന്നെ ആദർശ് യാതൊരു തെറ്റും ചെയ്യാത്ത ഒരാളാണെന്നും ഒക്കെയായിരുന്നു അവരുടെ വിശ്വാസം. എന്നാൽ ചന്തുമോള് ആദർശിൻ്റെ കുഞ്ഞാണെന്നും ആ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് നയനയെ കല്യാണം കഴിച്ചതെന്നും അറിഞ്ഞതോടുകൂടി നമ്മുടെ അവരുടെ ഉള്ളിലെ ആദർശിനോട് വല്ലാത്തൊരു വെറുപ്പും വിദ്വേഷമൊക്കെ ഉണ്ടായി. അങ്ങനെ ആദർശിനെ കാണുമ്പോഴൊക്കെ കനകയാണെങ്കിൽ ആദർശിനോട് വളരെയധികം ദേഷ്യം കാണിക്കുകയും വെറുപ്പോടുകൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശിനെ വളരെയധികം കുറ്റപ്പെടുത്തുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഗോവിന്ദനും തൻ്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ നന്മയുള്ളത് നയനയ്ക്കാണെന്നും ആ നയനമോളുടെ ജീവിതത്തിൽ തന്നെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായല്ലോ എന്നൊക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ് നമ്മുടെ ഗോവിന്ദനും. അതുപോലെ ആദർശിനെ കാണുമ്പോൾ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറാനൊക്കെ ഗോവിന്ദനും ശ്രമിക്കുന്നുണ്ട്. അനന്തപുരിയിലാട്ടെ ജലജയുടെയും അബിയുടെയും വാക്കുകൾ കേട്ടിട്ട് നവ്യ നിരന്തരം നയനയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, ചന്തുമോള് തൻ്റെ കുഞ്ഞിനൊരു ബാധ്യതയാകുമെന്ന് കരുതിയിട്ട് ചന്തുമോളെ ഒരുപാട് ഉപദ്രവിക്കാനൊക്കെ നമ്മുടെ നവ്യ ശ്രമിക്കുന്നുണ്ട്. അനന്തപുരിയിൽ നടക്കുന്ന കാര്യങ്ങളും നവ്യയുമായിട്ടുണ്ടാകുന്ന ഒടക്കുകളും ഒക്കെ നമ്മുടെ നവ്യ വിളിച്ചിട്ട് കനകയോട് പറയുന്നുമുണ്ട്. നയന ചന്തുമോളെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, തൻ്റെ കുഞ്ഞിനെ എടുക്കുന്ന പോലുമില്ല, ആ കുഞ്ഞിന് വേണ്ട കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാറില്ല, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞായിട്ട് പോലും അവനെ ഒന്നും എടുക്കുകയോ ലാളിക്കുകയോ ചെയ്യുന്നില്ല, അവനെ എടുക്കാനുള്ള താല്പര്യമൊന്നും കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ നയനനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കനകയോട് സംസാരിക്കുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും അവൾക്ക് ചന്തുമോളെ ചന്തുമോളെ എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ, ഊണിലും ഉറക്കിലും ഇപ്പം ചന്തുമോളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവൾക്ക് ബാക്കി ആരും എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, നയനയ്ക്കിപ്പം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല മോളെ, കുറച്ച് നാളായിട്ട് തന്നെ അവൾ സ്ഥിരബോധത്തോടെയല്ല പെരുമാറുന്നത്. അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിന് മറ്റൊരു സ്ത്രീയിൽ ഉണ്ടായ കുഞ്ഞിനെ അവളിങ്ങനെ താലോലിക്കുവോ? നാളെ അവളുടെ ജീവിതം എന്താകുമെന്നുള്ള ചിന്ത പോലും അവൾക്കില്ല. നീ അതൊന്നും കാര്യമാക്കണ്ട മോളെ, നിന്റെ അനിയത്തിയല്ലേ അവള്. ഒരു കാലത്ത് നിന്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴേക്കും അവളല്ലേ നിന്റെ കൂടെ നിന്നത്. ഇന്നിപ്പോൾ നയനയുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ നീയല്ലേ അവളുടെ കൂടെ നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കനക നവ്യനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴും ജലജയും അബിയും കൂടെ ഓരോരോ കാരണങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ നവ്യയുടെ കാതിൽ കൊടുത്തിട്ട് നവ്യയും നയനയും തമ്മിലുള്ള അടുപ്പൊക്കെ മാറ്റി അവർ ഭയങ്കര ശത്രുക്കളാക്കാൻ നോക്കുകയാണ് അവർ. ജലജ പറയുന്നുണ്ട് നവ്യയോട്, ഞാനും എൻ്റെ മോനും ഒക്കെ നിൻ്റെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഒരുപാട് മാറിയിട്ടുണ്ട്. നിനക്ക് നിൻ്റെ നിനക്കും നിൻ്റെ കുഞ്ഞിനും വേണ്ട പ്രാധാന്യങ്ങളൊന്നും ഈ വീട്ടിൽ നിന്ന് ഇപ്പം ലഭിക്കുന്നില്ല. ഞങ്ങളുടെ ഭാഗത്തുനിന്നും അതുണ്ട്. ഇനി എൻ്റെ കാര്യം വിട്ടേക്ക്, എന്നാൽ നിൻ്റെ ഭർത്താവിൻ്റെ കാര്യമോ? അവനിപ്പോൾ നിനക്കും നിൻ്റെ കുഞ്ഞിനും വേണ്ടിയിട്ട് മാത്രമല്ലേ ജീവിക്കുന്നത്. അവൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും അബിക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതുപോലും ഇവിടെ ആരും പരിഗണിക്കുന്നില്ല. അതും പിന്നത്തേക്ക് മാറ്റി വെച്ചേക്കുമല്ലേ. നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയുന്നതല്ലാതെ അതിനാ എന്തെങ്കിലും ഒരു തീരുമാനം ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടോ? ആദർശല്ലേ എല്ലാത്തിൻ്റെയും എം ഡി. ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല അബിക്ക് കൊടുത്താൽ അവൻ എന്ത് പറ്റാനാ?
ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയുമില്ലാതെ നടക്കുന്ന അനിക്ക് പോലും മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ തന്നെ നിനക്ക് മനസ്സിലാക്കാമല്ലോ, അഭിയും നിന്നെയും നിന്റെ കുഞ്ഞിനെയൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ നവ്യനെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജലജ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ വിട്ടേക്ക്, നയന നിന്റെ സ്വന്തം അനിയത്തിയല്ലേ, എന്നിട്ട് പോലും അവൾ നിന്റെ കുഞ്ഞിനെ എടുക്കുകയും ലാളിക്കുകയും ചെയ്യുന്നുണ്ടോ? അവൾക്ക് എപ്പോഴും ചന്തുമോളെന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ആ കൊച്ചിന് അവൾ എന്തോരം കളിപ്പാട്ടങ്ങളും ഡ്രസ്സുമാണ് മേടിച്ചു കൊടുക്കുന്നത്, എന്നാൽ നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അവൾ എന്താ ചെയ്യുന്നേ? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചോണ്ട് വന്നിട്ട് നമ്മുടെ ജലജ ഇങ്ങനെ നവ്യനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവർ തമ്മിലൊന്ന് ഉടക്കി വഴക്കുണ്ടാകണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അഭിയും ജലജയും കൂടെ നടത്തുന്നത്. ഇപ്പം നവ്യക്കാണെങ്കിൽ ചന്തുമോളോട് തീർത്താ തീരാത്ത ദേഷ്യം ഉണ്ടാവണം. അങ്ങനെ ചന്തുമോളെ കാണുമ്പോഴെല്ലാം അവൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിന്നെ ഇവിടെ ആർക്കും ആവശ്യമില്ല, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, നീ നേരായ മാർഗത്തിലല്ല ഇവിടെ ജനിച്ചത്, നീ ഇനി ഒരിക്കലും എൻ്റെയോ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു പോകരുത്, നിന്നെ ഇവിടെ കാണരുത്, നിന്നെ കണ്ട അന്നത്തെ ദിവസം തന്നെ പോക്കാന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ കുഞ്ഞിനോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്കും നയനയ്ക്കും ഒക്കെ സങ്കടമാവുന്നുണ്ട്. നവ്യനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നവ്യ ആണെങ്കിൽ അവരോടും വല്ലാതെ ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ നവ്യ തയ്യാറാവുന്നില്ല. അങ്ങനെ നവ്യയും നയനയും പഴയതുപോലെ തന്നെ ശത്രുതയിലേക്ക് എത്തുകയാണ് കേട്ടോ. ഇതെല്ലാം അറിയുന്ന കനകയാണെങ്കിലും തൻ്റെ മക്കൾക്കിടയിൽ വീണ്ടും ശത്രുത വരാനുള്ള കാരണം ആദർശും ചന്തുമോളും ആണെന്ന് പറഞ്ഞിട്ട് ആദർശിനെ വിളിച്ച് വല്ലാതെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആദർശിൻ്റെ സ്വഭാവം നല്ലതല്ലെന്നും ആദർശിന് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കാൻ കഴിയില്ലെന്നും താൻ ഇത്രയും കാലം നല്ലവനായിട്ട് അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കനക ആദർശിനെ വല്ലാണ്ട് മോശമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. അത് മാത്രമല്ല, തൻ്റെ മക്കളുടെ രണ്ടുപേരുടെയും ജീവിതമാണ് ആദർശ് ഒരാൾ കൊണ്ട് നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അവരുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഇനി രണ്ടുപേരും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുമെന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ആ ഞങ്ങളുടെ തലയിലാണ് ഇത്രയും വലിയൊരു ഇടുത്തി പോലെ ഈ കാര്യങ്ങളൊക്കെ വന്ന് വീഴുന്നത്. ആദർശിനും ആദർശിൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടൊക്കെ എൻ്റെ മോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിൻ്റെ അമ്മയുടെ ജീവിതം നിലനിർത്തിയത്, അതായത് ദേവയാനിയുടെ ജീവൻ നിലനിർത്തിയത് പോലും എൻ്റെ നയനമോളല്ലേ, എന്നിട്ടും നയനമോളോട് എത്ര വലിയ പാപമാണ് നീ ചെയ്തത് ആദർശ് എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇതിനൊന്നും ദൈവം നിന്നോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനക ഇങ്ങനെ പറയുകയാണ്. എന്നാൽ ഇതറിയുന്ന നയനയ്ക്കാണെങ്കിൽ ആകെ കുറ്റബോധം തോന്നുകയാണ്. കാരണം അന്ന് നവ്യ കുഞ്ഞുമായിട്ട് വന്ന ദിവസം തന്നെ ആദർശ് എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുമ്പിൽ പറയാനായിട്ട് നിന്നാണ്. അപ്പോൾ മൂർത്തി മുത്തശ്ശനും നയനയും കൂടെയാണ് ആദർശിനെ തടഞ്ഞത്. അതിൻ്റെ കുറ്റബോധമാണ് നയനയ്ക്ക് ഇപ്പോൾ തോന്നുന്നത്. അങ്ങനെ നയന തീരുമാനിക്കുകയാണ്, ഇനി അച്ഛനോടും അമ്മയോടും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എങ്ങനെ എന്തിനാണ് ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരുടെ മുമ്പിൽ തലം താഴ്ത്തി നിൽക്കുന്നത്? അത് ഞാൻ കാരണം തന്നെയല്ലേ. അങ്ങനെ നയനയാണെങ്കിൽ ആദർശിനെയും കൂട്ടിയിട്ട് കനകനെയും ഗോവിന്ദനെയും പോവുകയാണ്. അങ്ങനെ ചെല്ലുമ്പോഴാണെങ്കിലും കനകയ്ക്കും ഗോവിന്ദനും നല്ല ദേഷ്യമാണ്. ആദർശിനെ കാണുമ്പോഴേക്കും തന്നെ കനക പറയുന്നുണ്ട്, അല്ല മോനെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? കാര്യം പറഞ്ഞാൽ മോൻ വാങ്ങിത്തന്ന വീടൊക്കെ തന്നെയാണിത്. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ മോനെ കാണുമ്പം ദേഷ്യമാണ് തോന്നുന്നേ.
അത് വേറൊന്നും കൊണ്ടല്ല, കാര്യം എന്താന്നൊക്കെ മോന് തന്നെ അറിയാമല്ലോ, അതിനെ ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കനക. അപ്പോഴാണെങ്കിൽ നയന പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തൊക്കെയായി പറയുന്നേ, അമ്മ ആരോടായി സംസാരിക്കുന്നത് അമ്മ മറന്നുപോയോ? അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ അത് വേറൊന്നും കൊണ്ടല്ല, ആദർശമോൻ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ ആദർശമോൻ ഇപ്പം ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം അത് ആ എല്ലാ നല്ല കാര്യങ്ങളെയും ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാർക്കും നല്ല വിഷമമുണ്ട് മോളുടെ ജീവിതം ഇങ്ങനെ ആയി പോയതിൽ, അതൊക്കെ കൊണ്ടാന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും സത്യങ്ങൾ എന്താണെന്ന് അറിയില്ല, അതറിയാതെയാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത്, സത്യങ്ങളൊക്കെ നിങ്ങളും അറിയണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, ഞങ്ങൾക്കിനി ഒന്നും അറിയണമെന്നില്ല മോനെ, അറിഞ്ഞിടത്തോളം തന്നെ ധാരാളം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കനക പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഇല്ലമ്മേ ഈ സത്യങ്ങൾ എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം, സത്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ആദർശേട്ടനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ആദർശേട്ടനെ നിങ്ങളിങ്ങനെ പഴിക്കുന്നത് എനിക്ക് ഒട്ടും സഹിക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്ത് സത്യമാണ് മോളെ നിനക്ക് പറയാനുള്ളത്, ഇതിനേക്കാൾ എന്ത് വലിയ സത്യമാണ് ഞങ്ങൾ അറിയാനുള്ളതെന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ അച്ഛാ, ഞങ്ങൾ അച്ഛനോടും അമ്മയോടും ഒക്കെ ചിലതൊക്കെ മറച്ചു വെച്ചു, അത് വലിയ തെറ്റായി പോകുന്ന ഇപ്പം ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാണ് ആ തെറ്റ് തിരുത്താനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ആദർശല്ലേ, എന്നിട്ട് അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത് നീയാണോ, എന്നിട്ടും നീ ഇവനെ ന്യായീകരിക്കുകയാണോ മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മയൊന്ന് സമാധാനിക്കമ്മേ, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നയന പറയുകയാണ്. എന്നിട്ട് ആദർശിൻ്റെ കയ്യിൽ നിന്ന് ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് മേടിച്ചിട്ട് കനകയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. അമ്മ ഇതൊന്ന് ശരിക്കും വായിച്ചു നോക്ക്, എന്നിട്ട് ഇത് വായിച്ചു നോക്കുമ്പോൾ അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകും, എന്നിട്ട് അമ്മ സംസാരിക്കുന്നൊക്കെ പറയുകയാണ്. ഇതിലെന്താ ഇപ്പം ഇത്രമാത്രം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ആ റിസൾട്ട് തുറന്നു നോക്കി വായിക്കുകയാണ് കനക. അത് വായിക്കുമ്പോഴേക്കും കനക ആകെ ഷോക്കായി പോവുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ മോളെ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല അതെന്താ ആ പേപ്പറിൽ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും കനക ഉടനെ ആ പേപ്പർ ഗോവിന്ദൻ്റെ കയ്യിലോട്ടും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല അച്ഛാ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദനും കനകയ്ക്കും ഭയങ്കര ഷോക്കാവുകയാണ്. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? അന്ന് അനന്തപുരിയിൽ വെച്ചിട്ട് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് അത് ചന്തുമോൾ ആദർശിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം, എന്നിട്ട് നിങ്ങളിപ്പം തിരുത്തി പറയുന്നത് ഈ കുഞ്ഞ് ആദർശിൻ്റെ കുഞ്ഞല്ലെന്നാണോ? പിന്നെ അത് ആരുടെ കുഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദൻ. എന്താ മോളെ എന്താ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അന്ന് നവ്യ കുഞ്ഞുമായിട്ട് അനന്തപുരിയിലേക്ക് വന്ന ദിവസം തന്നെ എല്ലാവരോടും എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ അതിനായിട്ട് ഞാൻ തയ്യാറായപ്പോഴേക്കും മുത്തശ്ശനും നയനയും കൂടിയാണ് എന്നെ തടഞ്ഞത്. സത്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ ഉറപ്പായിട്ടും അഭിയെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നും അത് മാത്രമല്ല നവ്യ ആണെങ്കിൽ ഒന്നും കേൾക്കാൻ നിൽക്കാതെ നവ്യയായിട്ട് വീണ്ടും കുഞ്ഞിനെ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സത്യങ്ങളൊന്നും ആരോടും പറയാതെ ഇത്ര നാൾ മൂടി വെച്ചെന്നൊക്കെ ആദർശ് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ചന്തുമോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ പിഞ്ചു കുഞ്ഞ് അബിയുടെ കുഞ്ഞായിട്ട് അവിടെ വളരുന്നതിലും നല്ലത് ആ കുഞ്ഞ് എൻ്റെ മകളായിട്ട് തന്നെ അവിടെ വളരുന്നതല്ലേ അച്ഛൻ നല്ലതെന്ന് നമ്മുടെ നയനയും ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ കനകയും ഗോവിന്ദനും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോനെ ആദർശേ നീ ഞങ്ങളോട് ക്ഷമിക്കുക, സത്യങ്ങൾ അറിയാതെയാണ് ഞങ്ങൾ മോനെ കുറ്റപ്പെടുത്തിയത്.
ഞങ്ങളോട് ക്ഷമിക്കണം മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മോൻ ഇത്രയും കാലം ഞങ്ങൾക്ക് ചെയ്തു തന്ന സഹായങ്ങളെല്ലാം മറന്നിട്ടാണ് ഞങ്ങൾ മോനോട് സംസാരിച്ചത്. മോൻ അമ്മയോട് ക്ഷമിക്കണം. നയനമോളെ ചതിച്ചു എന്ന് കേട്ടപ്പോഴേക്കും എനിക്കിത് താങ്ങാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഇത്രയും കാലം ഞങ്ങൾ മോനെ കണ്ടത് സ്വന്തം മകനായിട്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾ തെറ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പം ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദൻ നയനയോട് പറയുന്നുണ്ട്, അബിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല മോളെ. പിന്നെ അബിയുടെ സ്വഭാവം പണ്ട് മുതലേ അങ്ങനെയാണല്ലോ. എന്നാലും ഈയിടെയായിട്ട് കുറച്ച് ദിവസം അബിയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റമുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് അതും നവ്യമോളെ ചതിക്കാനാന്നുള്ളത് അറിയില്ലായിരുന്നു. അതിൻ്റെ പിന്നിലും അബിയുടെ ചതിയാണെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതേ അച്ഛാ, ഇതൊക്കെ അബിയുടെ നാടകമായിരുന്നു. അബി ചെയ്തിട്ടുള്ള എല്ലാ കുറ്റങ്ങളും ആദർശേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് അവൻ നവ്യേച്ചിനെയും കുഞ്ഞിനെയും ഇപ്പം സ്നേഹിക്കുന്നത് പോലും. അവനെ അനന്തപുരിക്ക് പുറത്താക്കുക ചെയ്യേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ നയന. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, നവ്യയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണം. ഇനി ഇത് ഇനി ഈ സത്യം മൂടി വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. കാരണം നാളെ ഒരിക്കൽ നവ്യ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു എന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ അനന്തപത്മനാഭനെയും ചന്തുമോളെയും ഇല്ലാതാക്കാൻ അവൻ മടിക്കില്ല. അതുകൊണ്ട് ഈ സത്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നവ്യനെ അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ കനകി അത് ശരിവെക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും അത് പറ്റത്തില്ല അമ്മേ. ചേച്ചി ഇപ്പം അബിയെ അങ്ങ് വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അബിയെ വല്ലാതെ അങ്ങ് വിശ്വസിക്കുകയാണ് ചേച്ചി ഇപ്പോൾ. അതുകൊണ്ട് പെട്ടെന്ന് നിന്നിട്ട് ചേച്ചിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ചേച്ചി അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് ചേച്ചിയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയേണ്ട ഒരു സാഹചര്യം വരെ സാഹചര്യം വരുന്നത് വരെ നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നയന.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട്.